അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് തുലാം മാസത്തിലെ മുപ്പട്ട് വെള്ളിയാഴ്ചയെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാ മാസത്തിലെയും ആദ്യത്തെ വെള്ളിയാഴ്ചയ്ക്ക് വളരെയധികം സവിശേഷതകളുണ്ട്. അപ്പോൾ ഈ ഒരു മുപ്പട്ട് വെള്ളിയാഴ്ചയെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അന്ന് ചെയ്യേണ്ട ചില പ്രധാനപ്പെട്ട കർമ്മങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. പ്രധാനമായിട്ടും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ലഭിക്കുന്നതിനും നമ്മളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് നമ്മളുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒട്ടും പണച്ചെലവില്ലാത്തൊരു കർമ്മത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. നമ്മളാകെ വിശ്വാസത്തോടു കൂടിയിട്ട് ഈ ഒരു കർമ്മം എന്താ പറയുക ചെയ്തു നോക്കുക. അപ്പോൾ വിശ്വാസത്തോടും ആത്മാർത്ഥതയോടും അർപ്പണബോധത്തോടു കൂടിയിട്ട് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിനതിൻ്റേതായിട്ടുള്ളൊരു ഗുണഗണങ്ങൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മഹാലക്ഷ്മിയുടെ കടാക്ഷം കൈവന്നാൽ മാത്രമേ നമുക്ക് സാമ്പത്തികമായിട്ടുള്ളൊരു അഭിവൃദ്ധി കൈവരിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ മഹാലക്ഷ്മിയുടെ കടാക്ഷം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് മുപ്പട്ട് വെള്ളിയാഴ്ച ഈ ഒരു കർമ്മം ചെയ്യുന്നത്. തുലാം രാശിയുടെ പ്രത്യേകത നിങ്ങൾക്ക് അറിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തുലാം രാശിനെ ത്രാസ് അല്ലെങ്കിൽ സമത്വം അങ്ങനെയൊക്കെയാണ് കണക്കാക്കുന്നത്. ഈ ഒരു തുലാമാസത്തിൽ നമ്മളുടെ അന്തരീക്ഷത്തിൽ പോലും എന്താ പറയുക ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നൊരു സമയമാണ്. പിന്നെ വെള്ളിയാഴ്ചയുടെ പ്രാധാന്യം നിങ്ങൾക്കറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ ശുക്രൻ്റെ, അതായത് ശുക്രഭഗവാന്റെ ദിവസമാണ് വെള്ളിയാഴ്ച. അപ്പോൾ ശുക്രഭഗവാന്റെ അനുഗ്രഹം കൂടി ലഭിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കാൻ സാധിക്കുന്നത്. സന്തോഷം, സമാധാനം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നതാണ്. നമുക്ക് ഇന്നത്തെ കാലത്ത് നന്നായി ജീവിക്കാൻ സാമ്പത്തികമായിട്ടുള്ള പുരോഗതി അത്യാവശ്യമാണ്. അപ്പം നമ്മളുടെ ഏതെങ്കിലുമൊക്കെ നിലയിൽ ഈ ഒരു സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ അടഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ, തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറിപ്പോ മാറിപ്പോയിട്ട് നല്ല രീതിയിലുള്ളൊരു ജീവിതം നമുക്ക് കൈവരിക്കാനും അല്ലെങ്കിൽ നല്ല രീതിയിലുള്ളൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കർമ്മത്തെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പണച്ചെലവൊന്നുമില്ല, നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ആകെ ആവശ്യമായിട്ട് വരുന്നത് ഒരു ഓട്ടുകിണ്ടിയാണ്. അതൊരുപാട് വലുതൊന്നും വേണ്ട കേട്ടോ, ഒരു ചെറിയൊരു ഓട്ടുകിണ്ടി മതി. ഇപ്പം നിങ്ങളിൽ ഓട്ടുകിണ്ടി ഇല്ലെങ്കിൽ സാധാരണ ഒരു കിണ്ടി എടുക്കുക. ഇനി ഒട്ടും കിണ്ടിയേ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് എടുത്താലും മതി കേട്ടോ. അപ്പം ഇനി ഇപ്പോൾ ഒരു സാ പറഞ്ഞ ഒരു സാധനം ഇല്ല വെച്ചിട്ട് കർമ്മം ചെയ്യാതിരിക്കരുത്. അപ്പോൾ ഞാനിപ്പോൾ പറയുമ്പോൾ ഓട്ടുകിണ്ടിയെന്ന് പറയും. ഓട്ടുകിണ്ടി നിങ്ങളെ കയ്യിലില്ലെങ്കിലും സാധാരണ ഒരു കിണ്ടിയോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സോ എടുക്കുക. പിന്നെ കുറച്ച് നല്ല ശുദ്ധമായ ജലം വേണം. നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യുന്ന സമയത്ത് കിണറൊക്കെ ഉള്ളവരാണെങ്കിൽ അപ്പം കോരിയെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനിയിപ്പോൾ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ പൈപ്പിലെ വെള്ളം തന്നെ എടുത്താൽ മതി. ഒരു കർമ്മം ചെയ്യുമ്പോൾ എപ്പോഴും ഉത്തമം അപ്പം കോരിയെടുക്കുന്നതാണ്. പിന്നെ നമ്മളുടെ സാഹചര്യം കൂടി നമ്മൾ പരിഗണിക്കണമല്ലോ, അതുകൊണ്ടാണ് പൈപ്പിലെ വെള്ളം എന്ന് പറഞ്ഞത്. പിന്നെ ഒരു തുളസിക്കതിര്. തുളസി ഇല്ലാത്ത വീടുകളുണ്ടാവില്ല. എല്ലാ വീട്ടിലും വേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു ചെടിയാണ് തുളസി. അപ്പോൾ ഒരു തുളസിക്കതിരെടുക്കുക. പിന്നെ വെള്ള നിറത്തിലുള്ള ഏതെങ്കിലും ഒരു പൂവ്, ശംഖുപുഷ്പമോ മുല്ലപ്പൂവോ വെള്ള കളറിൽ വരുന്ന ഏതെങ്കിലും ഒരു പൂവ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. പിന്നെ മഹാലക്ഷ്മിയുടെയും ശുക്രൻ്റെയും എന്താ പറയുക വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഇഷ്ട പുഷ്പങ്ങളാണ് വെള്ള കളറിലുള്ള പുഷ്പങ്ങൾ. അപ്പോൾ രണ്ട് പേരുടെയും മഹാലക്ഷ്മിയുടെ ആണെങ്കിലും ശുക്രഭഗവാന്റെ ആണെങ്കിലും അനുഗ്രഹം ലഭിക്കുന്നതിലൂടെ നമ്മളുടെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് നമുക്കൊരു സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കാൻ സാധിക്കും. അപ്പോൾ ഈ കർമ്മം നമുക്കൊന്നുമില്ലെങ്കിൽ പ്രഭാതത്തിൽ ചെയ്യാം, രാവിലെ ചെയ്യാം, അതാണ് ഏറ്റവും ഉത്തമം. ഇപ്പോൾ രാവിലെ നിങ്ങൾക്ക് ജോലിക്കൊക്കെ പോകണവരാണ്, പറ്റില്ല എന്നുണ്ടെങ്കിൽ വൈകിട്ട് സായാഹ്നത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സമയവും സാഹചര്യവും ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. നിങ്ങൾ രാവിലെ ചെയ്താലും കുഴപ്പമില്ല, വൈകിട്ട് ചെയ്താലും കുഴപ്പമില്ല. രാവിലെ ചെയ്യണത് കുറച്ചുകൂടി ഉത്തമമാണ്. അതിപ്പോൾ എല്ലാവർക്കും പറ്റണം എന്നില്ലല്ലോ, നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി പറയണത് ഓം ശ്രീം മഹാലക്ഷ്മി നമഃ എന്നുള്ള മന്ത്രമാണ്. ഈ ഒരു മന്ത്രം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഞാനിനി പറയണത് കർമ്മം എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ്. അതിനിപ്പോൾ നിങ്ങൾ രാവിലെയാണ് കർമ്മം ചെയ്യുന്നതെങ്കിൽ രാവിലെ കുളിച്ച് വൃത്തിയായിട്ട് വരിക, കുളിച്ച് ശുദ്ധി വരുത്തുക. എന്നിട്ട് നിങ്ങളൊരു കിണ്ടി എടുക്കുക, കിണ്ടിയില്ലെങ്കിൽ ഗ്ലാസ് എടുക്കുക. എന്നിട്ട് അതിൽ ശുദ്ധമായ വെള്ളം നിറയ്ക്കുക. എന്നിട്ടതിൽ ഒരു തുളസിക്കതിര് ഇടുക. അതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ വെള്ള പൂക്കൾ എടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശംഖുപുഷ്പമോ അല്ലെങ്കിൽ മുല്ലപ്പൂവോ വെള്ള കളറിലുള്ള നല്ലൊരു പൂവെടുത്തിട്ട് നിങ്ങൾ മനസ്സ് മനസ്സിൽ നല്ലപോലെ മഹാലക്ഷ്മീനെ ഓർക്കുക. എന്നിട്ട് ഓം ശ്രീ മഹാലക്ഷ്മി നമ എന്നുള്ള മന്ത്രം ഒരു പതിനൊന്ന് വട്ടം ചൊല്ലുക കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി എടുക്കണം. അതായത് നിങ്ങളുടെ കയ്യിൽ വെള്ള പൂക്കളും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി വേണം. എന്നിട്ട് അത് ആ കിണ്ടിയിലേക്ക് സമർപ്പിക്കുക, കിണ്ടിയിലേക്ക് സമർപ്പിക്കുക. എന്നിട്ട് വീണ്ടും നല്ലപോലെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആവശ്യം എന്താണോ അത്, ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറി ഒരു സമാധാനത്തോട് കൂടിയിട്ടുള്ളൊരു ജീവിതമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ദൈവത്തിനോട് പറയുക, എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറ്റിത്തരണേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലാതെയാവണേ, സമ്പ അതായത് പണത്തിൻ്റെ പുതിയ സ്രോതസ്സുകളൊക്കെ തുറന്നു തരണേ, ജീവിതത്തിലൊരു സമാധാനം സന്തോഷമൊക്കെ ഉണ്ടാവണേന്ന് നല്ലപോലെ പ്രാർത്ഥിക്കുക കേട്ടോ. മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. നമ്മൾ ആത്മാർത്ഥതയോടും അർപ്പണബോധത്തോടും വിശ്വാസത്തോടും കൂടി മാത്രം ഒരു കർമ്മം ചെയ്താലേ അതിന് നമുക്ക് നല്ല നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാവത്തുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിൽ കുറിച്ചിടുക. എന്നിട്ട് നിങ്ങൾ ആ കിണ്ടിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അല്ലേ വെള്ളപ്പൂക്കളും മഞ്ഞൾപ്പൊടി ഇട്ട് നുള്ളു മഞ്ഞൾപ്പൊടി മതി കേട്ടോ. അതും ആ കിണ്ടിയിൽ സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾ ആ കിണ്ടി അവിടെ വെക്കുക. രാവിലെയാണ് നിങ്ങൾ ആ കിണ്ടി, അതായത് ഈ കർമ്മം ചെയ്യുന്നതെങ്കിൽ വൈകിട്ട് നിങ്ങൾ വിളക്ക് കത്തിക്കുമ്പോൾ പുതിയ വെള്ളം എടുക്കുമല്ലോ കിണ്ടിയിൽ. അന്നേരം രാവിലെയാണ് നിങ്ങൾ ഈ കർമ്മം ചെയ്യുന്നതെങ്കിൽ വൈകിട്ട് ആ കിണ്ടിയിലെ വെള്ളം എടുത്തിട്ട് നമ്മളുടെ വീട്ടിലുള്ള തുളസിയില്ലേ, തുളസിയുടെ ചുവട്ടിൽ അതിൻ്റെ മുന്നേ തുളസിയുടെ ചുവട്ടിൽ ഒഴിക്കണേക്കാളും മുന്നേ കിണ്ടിയിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മളുടെ വീടിൻ്റെ പ്രധാന വാതിലിൽ ഒരു നുള്ള പുണ്യാഹം പോലെ തെളിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ വീടിൻ്റെ നാല് മൂലയിലും ഒന്ന് തെളിക്കുക കേട്ടോ. നമ്മളുടെ വീട്ടിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും നാവേറ് കണ്ണേറ് പോലുള്ള എല്ലാ ദൃഷ്ടിദോഷങ്ങളും പോയി പോവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നിങ്ങൾ ആ കിണ്ടിയിലെ വെള്ളം നമ്മളുടെ വീട്ടിലുള്ള തുളസിച്ചെടി തുളസിച്ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു കാരണവശാലും നമ്മൾ നടക്കണ വഴിയിൽ ഒഴിക്കാൻ പാടില്ല. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. ഇനിയിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ തുളസിച്ചെടി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചുവ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു കാരണവശാലും നമ്മൾ നടക്കണ വഴിയിൽ ഈ എന്താ പറയുക കിണ്ടിയിലെ വെള്ളം ഒഴിച്ചു കളയാൻ പാടില്ല കേട്ടോ. നിങ്ങളാദ്യം കിണ്ടിയിലെ വെള്ളം എടുത്തിട്ട് പ്രധാന വാതിലിനും അതുപോലെ തന്നെ വീടിൻ്റെ നാല് മൂലയിലും തളിച്ചു കൊടുക്കാൻ മറക്കരുത്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഈ ഒരു കർമ്മം ചെയ്യാൻ അഞ്ച് പൈസ ചിലവില്ല. നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളവിടെ വിശ്വാസത്തോടു കൂടിയിട്ടും ആത്മാർത്ഥതയോടും അർപ്പണബോധത്തോടും കൂടിയിട്ടാണ് ഒരു കർമ്മം ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും കേട്ടോ. അപ്പം നാളത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. തുലാമാസത്തിലെ മുപ്പട്ട് വെള്ളിയാഴ്ചയാണ്. ഈ ഒരു ദിവസത്തിൽ ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ തീർച്ചയായിട്ടും നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി കിട്ടുന്നതായിരിക്കും. അപ്പം എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ വീഡിയോയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയുന്ന കാര്യമാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. പിന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എങ്കിലേ നമ്മൾ പറയുന്ന കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ. പിന്നെ വിശ്വാസ സംബന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ചിട്ടും ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ബാക്കിയുള്ള വീഡിയോസൊക്കെ കണ്ടു നോക്കണം. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ.